പറപ്പൂക്കര പഞ്ചായത്ത് സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നെല്ലായിലുള്ള പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു.
ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിലെ മികച്ച സഹകാരികളെ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ് ആദരിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ N M Pushpakaran, M K Shailaja, panchayat അംഗങ്ങളായ നന്ദിനി രമേശൻ, രാധാ വിശ്വംഭരൻ എന്നിവർ പ്രസംഗിച്ചു. President R Narayanankutty, vice president M A Johnson, secretary Nisha Jayaraj എന്നിവർ നേതൃത്വം നൽകി. പറപ്പൂക്കര പഞ്ചായത്ത് സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി പത്തു വർഷം പൂർത്തിയാക്കിയ വേളയിൽ കൂടുതൽ സൗകര്യപ്രദവും സ്ട്രോങ് റൂം സംവിധാനവുമുള്ള കെട്ടിടത്തിലേക്കാണ് മാറി പ്രവർത്തനം വിപുലീകരിച്ചിരിക്കുന്നത്. നെല്ലായി സെന്ററിലെ വെണ്ടേർമഠം കെട്ടിടത്തിന്റെ താഴത്തെ നിലയിലാണ് പുതിയ ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്.
സന്തോഷമുള്ളൊരു ലളിതമായ ചടങ്ങാണ്. നിങ്ങളെല്ലാവരുടെയും പിന്നെ സമ്മതത്തോടു കൂടി ആദ്യമായി പറപ്പൂക്കര പഞ്ചായത്ത് സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വളരെ ലളിതമായ ഭാഷയിൽ തന്നെ സഹകരണ പ്രസ്ഥാനം ഇന്ന് നിലനിൽക്കേണ്ടുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും ഈ മേഖലയിലെ കാര്യങ്ങളെ സംബന്ധിച്ചുമെല്ലാം വളരെ ആഴത്തിൽ ബഹുമാനപ്പെട്ട എം പി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഈ വൈകിയ വേളയിൽ ഇനിയൊരു പ്രസംഗം നടത്തേണ്ടതിന്റെ ആവശ്യകതയില്ല.
പത്ത് വർഷം പൂർത്തിയാക്കിയ ഈ സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റി കേരളത്തിലെ ചില ചില സ്ഥാപനങ്ങളിലെ ചില ചില പ്രശ്നങ്ങൾ കൊണ്ട് കേരളത്തിലെ സഹകരണ മേഖല ഒരു ചെറിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്.
പത്ത് വർഷമായി ഞാൻ ഒരു ഒരു അപ്ഗ്രേഡിങ് ഞങ്ങൾക്ക് നടത്താനായിട്ട് അഞ്ച് കൊല്ലത്തെ പ്രതീക്ഷിച്ചിരുന്നു. അഞ്ച് ആറ് വർഷത്തിന് അപ്ഗ്രേഡിങ് നടത്തുന്ന ഞങ്ങൾ കഴിഞ്ഞ ബോർഡിൽ അത് നമുക്ക് സാധിച്ചില്ല പല കാരണങ്ങൾ കൊണ്ട്. പത്ത് വർഷം നടന്നിട്ടാണ് അപ്ഗ്രേഡിങ് ഇപ്പം നടത്തുന്നതാണ് അപ്ഗ്രേഡിംഗ് ആണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടത്.